നമസ്കാരം. ഇന്നുള്ളതിൽ വെച്ച് ലോകത്തെ ഏറ്റവും അപകടകാരിയായ ബോളർമാരിൽ ഒരാൾ, ശക്തനായ ഏതൊരു ബാറ്ററും ഭയക്കുന്ന ബോളർ, അതാണ് ജസ്പ്രീത് bumrah. ടി ട്വന്റി ഫൈനലിൽ പോലും ബുംറയുടെ ഓവറാണ് ഇന്ത്യക്ക് അനുകൂലമായി കളിയെ മാറ്റിയെടുത്തത്. മത്സരത്തിന് ശേഷം ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ബുംറയും ഭാര്യ sanjanaganesan തന്നെയാണ്. ഇരുവരും പരസ്പരം സന്തോഷം പങ്കിടുന്ന ചിത്രങ്ങൾ വലിയ രീതിയിലാണ് വൈറലായത്. എന്നാൽ ബുംറയുടെ ഭാര്യ എന്ന നിലയിൽ അല്ല സഞ്ജന അറിയപ്പെടുന്നത്. അതിനു മുകളിലാണ് അവരുടെ പ്രശസ്തി എത്തി നിൽക്കുന്നത്. അതിന് കാരണം സഞ്ജന അറിയപ്പെടുന്ന ഒരു സ്പോർട്സ് ജേർണലിസ്റ്റാണ് എന്നതാണ്. സഞ്ജന സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് കായിക മേഖലയിലാണ്. മികച്ച രീതിയിൽ കായിക പരിപാടികൾ അവതരിപ്പിക്കുന്ന സഞ്ജനയെ നേരത്തെ സ്റ്റാർ സ്പോർട്സിൽ അടക്കം കണ്ടിട്ടുണ്ട്. ക്രിക്കറ്റ് ലോകത്ത് ബുംറയേക്കാൾ മുൻപ് എത്തിയതാണ് സഞ്ജന. അവിടെ നിന്നാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിനഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. സഞ്ജന മുൻ മോഡൽ കൂടിയാണെന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നിരവധി അന്താരാഷ്ട്ര കായിക ഇവന്റുകൾക്ക് അവതാരകയായിരുന്നു sanjanaganesan. രണ്ടായിരത്തി പത്തൊൻപതിലെ I C C cricket ലോകകപ്പും I C C T twenty ലോകകപ്പും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സിംബയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിടെക്കിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് സഞ്ജന പാസ്സായത്. I T കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് സഞ്ജന കരിയർ ആരംഭിച്ചത്. പിന്നീടാണ് പ്രശസ്തിയുടെ പടവുകൾ അവർ ചവിട്ടിക്കയറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫെമിന സ്റ്റൈൽ ദിവയിലും അവർ പങ്കെടുത്തിരുന്നു. തുടർന്ന് അടുത്ത വർഷം ഫെമിന മിസ് ഇന്ത്യയുടെയും ഭാഗമായി. എം ടി വിയുടെ പ്രശസ്തമായ റിയാലിറ്റി ഷോ സ്പ്ലിറ്റ്സ് വില്ലയിൽ പങ്കെടുത്തിരുന്നു സഞ്ജന. എന്നാൽ പരിക്കിനെ തുടർന്ന് പിന്മാറേണ്ടി വന്നു. എന്നാൽ അതിനുശേഷമാണ് starsports നെറ്റ്വർക്കിൽ ടി വി അവതാരകയായി അവർ നിയമിതയായത്. രാജ്യത്താകെ നിരവധി സ്പോർട്സ് ഈവന്റുകളാണ് അവർ കവർ ചെയ്തിട്ടുള്ളത്. I P L, I S L, badminton premier league എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. വളരെ പെട്ടെന്നാണ് സഞ്ജന കായിക മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ശ്രദ്ധേയയായത്. അതേസമയം സഞ്ജന ഇത്തരത്തിൽ കോടീശ്വരിയാവുകയായിരുന്നു. എട്ട് കോടിയുടെ ആസ്തി അവർക്കുണ്ടെന്നാണ് സ്പോർട്സ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ തവണ ടി വിയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും സഞ്ജനയ്ക്ക് ലഭിക്കുന്നത് ഇരുപതിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയിലാണ് പ്രതിഫലമായി. സഞ്ജന ആളൊരു ആഡംബരപ്രിയ കൂടിയാണ്. അഹമ്മദാബാദിലെ കൊട്ടാര സമാനമായ വീട്ടിലാണ് ബുംറയും സഞ്ജനയും താമസിക്കുന്നത്. രണ്ട് കോടി രൂപയാണ് ഇതിന്റെ മൂല്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ വീട് വാങ്ങിയത്. മുംബൈയിൽ മറ്റൊരു ആഡംബര അപ്പാർട്ട്മെന്റും സഞ്ജനയ്ക്കുണ്ട്. ഇതിനും രണ്ട് കോടിയാണ് വില വരുന്നത്. രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയുടെ മെഴ്സിഡസ് മേബാക്ക്, അതുപോലെ തന്നെ രണ്ട് കോടിയുടെ നിസാൻ ജി ടി ആർ, എൺപത്തിയേഴ് ലക്ഷത്തിന്റെ റേഞ്ച് റോവർ വെലാർ, പത്തൊൻപത് ലക്ഷത്തിന്റെ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ എന്നിവ സഞ്ജനയുടെ കാർ ശേഖരത്തിൽ ഉണ്ട്.